പലതിനു കുറവു വരാൻ അകതലിലതിലകലവമിയലാതെ തവ കൃപയരുളുക, തവ കൃപയരുളുക, കാരുണ്യാലയ ദൈവമേ കാരുണ്യമൂർത്തി.
ഞാൻ പോവാ പോവാ.
ആ ഇനി അപ്പം വരും.
ഇനി നാളെ മറ്റന്നാളെ ഒക്കെ വരാം. പോട്ടെ.
ഇതെവിടെ വീട്?
കൊട്ടാരക്കര.
കൊട്ടാരക്കര തന്നെ.
ആ.
യാത്ര ചെയ്യും ഞാൻ പൂജ നോക്കി യുദ്ധം ചെയ്യും എൻ യേശുവിനായി ജീവൻ വസിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
അന്ത്യശ്വാസം വരെയും.
അയ്യോ അപ്പച്ചാ, പിന്നെന്തോ അവിടെ ഉള്ളത്? പിന്നെന്തോ ഉണ്ട്? തമ്പുരാൻ്റെ അരികെ തന്നെ എത്തുമോ അപ്പച്ചാ?
ഉള്ളു. എല്ലാ യുദ്ധം ചെയ്യും ഞാനേശുവിന.
ആ
അമ്മച്ചി പറഞ്ഞ യുദ്ധം ചെയ്യും ഞാനേശുവിനെ.
യൂന്ന് പറയരുത്.
യു എന്ന് പറയരുത്.
ആ സ്പെഷ്യലായിട്ട് തനിക്ക് ഏ അതിൻ്റെ ഒരു വഴി ഞാൻ പറയട്ടെ.
ആ ആ ഉം ഉം
സ്വരവും സാഹിത്യവും കൂടെ രണ്ട് പാട്ടാണ്.
ഉം
ആ സ്വരം പാടുന്ന എങ്ങനാ?
ഉം.
ആ ഗ ഗ ഗ രി ഗ പ മ ഗ രി ഗ സ രി ഗ സ സ സ സ രി പ മ ഗ രി സ രി ഗ പ ര രി ഗ പ ദ പ മ ഗ രി ഗ സ രി പ മ ഗ രി ഗ പ ര രി ഗ ഗ പ ദ പ മ ഗ ഗ രി ഗ സ രി രി പ മ ഗ രി സ പ ര രി ഗ സ സ പ ദ പ മ ഗ ഗ ഗ രി ഗ സ രി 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 പ മ ഗ രി സ ഗ രി സ രി ഗ മ ഗ രി ഗ പ ത പ ര രി ഗ രി സ നി ദ പ മ ഗ രി ഗ ഗ ഗ രി ഗ പ മ ഗ രി ഗ സ രി ഗ സ സ സ സ രി പ മ ഗ രി സ രി ഗ ആ ആ. ഈ ഹാർമോണിയം എടുത്ത് വെച്ചപ്പോഴേ ആദ്യമേ പഠിച്ച പാട്ട് കേൾക്കണം അപ്പച്ചനെ.
പറ.
ധ്യാനീച്ചൻ കേട്ടാണമ്മിയ അതാ വായിക്കാനേ. ധ്യാനീച്ചൻ ശ്രദ്ധിച്ചോണം. ധ്യാനീച്ചനം വാഴ്കണം ജഗദീശന സാന്നിധപ്പ മാഗമ ഗമപാദനിസ തത്ത ഇടനിന്നി ദപദ പമ പപ്പ മഗ തത്താനിദനിന്നി ദപദ പമ പപ്പ മഗ സമ ഗമ പദനി സ നീരപ മഗമ ഗമ പദനി സ ഇങ്ങനെ വേണം. അതെ, സ്വരവും സാഹിത്യം കൂടെ കൊണ്ടുപോയി
അതെ.
ഇങ്ങനെ അത് പഠിച്ച് ചെല്ലുന്നില്ല. ഇത് ഇത് ഇപ്പം ഏതാണ്ട് ഒരു കൊല്ലം ആവും എടുത്തിട്ട്.
ഉം ഉം ഉം
അതുകൊണ്ട് കൂട്ടി ഏ പിള്ളേർ സമ്മതിക്കുകയില്ല, പിള്ളേർ സമ്മതിക്കുകയില്ല.
ഉം.
അവർ പിന്നെ പഠിക്കാൻ പോവുകയല്ലേ. അതുകൊണ്ട് പിന്നെ ഇതേ
അതായത് നൂറ്റിയേഴ് വയസ്സുള്ള അമ്മച്ചിയുടെ പാട്ടാ നമ്മൾ കേട്ടോ കേട്ടോ, കുഞ്ഞമ്മച്ചിയുടെ പാട്ടാ കേട്ടോ. അന്നേരം അമ്മച്ചിക്ക് ആയിര ആയിരം ആരോഗ്യ സൗഖ്യങ്ങളോടെ ഇനിയും നല്ല നല്ലൊരു അമ്മച്ചി കേട്ടോ, നല്ല സുന്ദരിയായ ഒരു അമ്മച്ചിയാണ്. അത് മാത്രമല്ല, ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ കണ്ട് മാത്രം ജീവിക്കുന്ന ഒരു അമ്മയാണ് കേട്ടോ. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. അമ്മച്ചി, നമുക്കൊരു ഹായ് പറയാം, ഒരു ഹായ് പറയാം, ഒരു ഹായ് പറയാം, ഒരു ടാറ്റ പറയാം, ഒരു ടാറ്റ പറയാന്ന്.
എന്താ എന്തോ ഏ ചാച്ചേ,
ആ ഒരു ടാറ്റ അങ്ങോട്ട് കാണിച്ചോണ്ട് ടാറ്റ പറ.
കുറച്ചു നേരം ആയി എൻ്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പിതാവ്, ബാക്കി അവരിയ്ക്കുന്ന സാറ് അന്ന് എന്നെ കാണുകയും പലപ്പോഴും കാണുകയും സ്നേഹിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് അവസരങ്ങൾ പോകുമ്പോൾ അത് ദൈവം അറിയട്ടെ. ഞാൻ വന്നേച്ചു പോയ എൻ്റെ പിതാക്കന്മാരെ പോലുള്ളവരെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കും. ആദ്യമേ ഞാൻ എവിടെ ചെന്നാലും പാടുന്ന പാട്ടിതാ: കാരുണ്യാലയ ദൈവമേ കാരുണ്യമൂർത്തി കഴലിന കൈതൊഴുന്നീരാ, കാരുണ്യമൂർത്തി കഴലിന കൈതൊഴുന്നീരാ. ആ ആ നല്ല വിവേകബുദ്ധി ചൊല്ലർന്ന മനോശക്തി, ചൊല്ലർന്ന മനോശക്തി ഒല്ലായ്മയിൽ വിരക്തി. ഇവ പലതിലും ഒരു കുറവ് വരാതെ അകതളിരതിലകലവമിയലാതെ, ഇവ പലതിലും ഒരു കുറവ് വരാതെ അകതളിരതിലകലവമിയലാതെ തവ കൃപയരുളുക, തവ കൃപയരുളുക കാരുണ്യാലയ ദൈവമേ കാരുണ്യമൂർത്തി കരളിന കൈതൊഴുന്നീര, കാരുണ്യമൂർത്തി കരളിന കൈതൊഴുന്നീര. ആ ആ അപ്പൊ ആ ഇനി അപ്പം
ഞാൻ ഞാൻ പോവാ പോവാ, ഇനി നാളെ മറ്റന്നാളെ ഒക്കെ വരാം. പോട്ടെ,
ഇതെവിടെ വീട്?
കൊട്ടാരക്കര.
കൊട്ടാരക്കര തന്നെ.
ആ.
അയ്യോ.